ഇതാ kaplanga തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാദ്യം തൊലി കളഞ്ഞ് അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുത്തിട്ട് എങ്ങനെ വെക്കുന്നതെന്ന് കാണിക്കാം. കപ്ലങ്ങയുടെ തൊലി ചെത്തി കഴിഞ്ഞു. ഇനി ഇത് മുറിച്ചിട്ട് ഇതിന്റെ ഉള്ളിലെ കുരുവൊക്കെ കളഞ്ഞെടുത്ത് കൊത്തി കൊത്തി അരിഞ്ഞെടുക്കണം. നടുകെ മുറിച്ചപ്പോൾ ഇതിന് കുരു മൊത്തം കളഞ്ഞിട്ട് അരിയാം. അപ്പോൾ ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കൊത്തി അരിയണം കേട്ടോ. കരണ്ട് പോയി, അതുകൊണ്ട് വെളിച്ചം പോയി. ഇത് kaplanga അരിഞ്ഞു കഴിഞ്ഞു കേട്ടോ. കണ്ടോ, കൊത്തി കൊത്തി അരിഞ്ഞു. അപ്പോൾ ഇതിനുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ തേങ്ങയിലോട്ട് ഇതാ 3 പച്ചമുളക്, കുറച്ച് ചെറുജീരകം, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ ഒന്ന് ഒതുക്കിയെടുക്കാം. ഇതിലൊരു അര സവാള അരിഞ്ഞിട്ടിട്ടുണ്ട്. തേങ്ങ ഒതുക്കിയെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു. കടുകിട്ട് കൊടുക്കാം. kaplanga ഇട്ട് കൊടുക്കാം. അരപ്പിട്ട് കൊടുക്കാം. ചിറ്റിച്ച് കുറച്ച് വെള്ളം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഉപ്പ്, കറിവേപ്പില ഇട്ടു നന്നായിട്ട് ഇളക്കി കൊടുക്കണം.
അത് കഴിച്ചില്ലേ?
മൂടി വയ്ക്കാം. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. കപ്പളങ്ങയ്ക്ക് കുറച്ച് വേവുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. മൂടി വയ്ക്കാം. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ ആയോന്ന്. ഉള്ളി ഇതിനകത്ത് പകുതി ഇട്ടത് സച്ചുവിന് ഉള്ളി അധികം ഇഷ്ടമില്ല കേട്ടോ, അതുകൊണ്ടാണ് ഉള്ളി അവൻ പെറുക്കി കളയും. അപ്പോൾ ഉള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ചെങ്കിലും അവനെ തീറ്റിക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഉള്ളി ഒരെണ്ണം മുഴുവനൊക്കെ ഇടാത്തത്. ഇത് വെള്ളത്തിന്റെ കുറച്ചൊന്ന് വറ്റി ഉലർന്ന് വെക്കണം. അപ്പോൾ നോക്കട്ടെ, വെന്തിട്ടുണ്ട്, ഉപ്പും കറക്റ്റാണ്. അപ്പോൾ ഇത് ഏകദേശം തോരനായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, വെള്ളമൊന്നുമില്ല, ഉലർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോയിൽ. അപ്പോൾ ഇന്നത്തെ kaplanga തോരൻ റെഡിയായി. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ ബൈ.